അനിശ്ചിതകാല മദ്യനിരോധന മലപ്പുറം സമരം സിന്ദാബാദ്. 650 ദിവസമായി മലപ്പുറത്തെ ഞങ്ങളുടെ സമരം. അധികാരികളെ കണ്ണു തുറക്കൂ, അവരെ ഉണർത്തൂ മതനായകരെ. തകരണം തകർക്കണം മദ്യവാഴ്ചയുടനെ നാം. തകരണം തകർക്കണം മദ്യവാഴ്ചയുടനെ നാം. വളരണം വളർത്തണം ലഹരി മുക്ത കേരളം.
മദ്യനിരോധന സമിതിയുടെ സംസ്ഥാന സമിതി അംഗങ്ങളെ, ജില്ലാ ഭാരവാഹികളെ, മദ്യനിരോധന സമിതി സഹസഞ്ചാരികളെ, കേരള മദ്യനിരോധന സമിതിയുടെ
ബാറുകളല്ല ഞങ്ങൾ തുറക്കുക, ഞങ്ങൾ തുറക്കുക വിദ്യാശാലകൾ
വിദ്യാശാലകൾ
എന്ന് പറഞ്ഞൊരു LDF അധികാരത്തിൽ വന്നപ്പോൾ, കൈക്കൂലിപ്പക കണ്ടപ്പോൾ, മദ്യലോബി വളർന്നപ്പോൾ പറഞ്ഞ വാക്കുകൾ മറന്നു പോയോ? പറഞ്ഞ വാക്കുകൾ മറന്നു പോയോ? അധികാരത്തിൽ ഞങ്ങൾ
മദ്യാധികാര വാഴ്ചയ്ക്കെതിരെ ജനാധികാര വിപ്ലവമെന്ന മഹിതമായ മുദ്രാവാക്യവുമായി മദ്യനിരോധന സമിതിയുടെ ഐതിഹാസികമായ സത്യാഗ്രഹ സമരം ഇതാ സഹനത്തിന്റെ 650-ാം നാളിൽ മലപ്പുറം കലക്ടറേറ്റിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, സാക്ഷര കേരളത്തെ മദ്യമുതലാളിമാർക്ക് ഒറ്റുകൊടുക്കരുതെന്ന് ഭരണകൂടത്തോട് താക്കീത് ചെയ്തുകൊണ്ട് മദ്യനിരോധന സമിതിയുടെ ഐതിഹാസികമായ മഹിളാവേദി അധ്യക്ഷ പ്രൊഫസർ AJ Chinnamma, Mahilavedi Kozhikode ജില്ലാ പ്രസിഡന്റ് DK Kausalya, Malappuram ജില്ലാ പ്രസിഡന്റ് ജമീല ഇസുദ്ദീൻ, സത്യാഗ്രഹ സമിതി ജില്ലാ കോർഡിനേറ്റർ മജീദ് മാടമ്പാട്ട് എന്നിവർ നയിക്കുന്ന കേരള മദ്യനിരോധന സമിതിയുടെ കളക്ടറേറ്റ്
സോദരിമാരുടെ മാനം കാക്കാൻ, മദ്യം നാട്ടിൽ കിട്ടാതിരിക്കാൻ, മദ്യം നാട്ടിൽ കിട്ടാതിരിക്കാൻ, മദ്യം നാട്ടിൽ കിട്ടാതിരിക്കാൻ, മറ്റു ലഹരികൾ കിട്ടാതിരിക്കാൻ, അതിനാലാണ് ഈ സമരം, അതിനാലാണ് ഈ സമരം.
സ്റ്റേജ് നമ്മളതാണ്. തകരണം തകർക്കണം, തകരണം തകർക്കണം. മദ്യവാഴ്ചയുടനെ നാം, മദ്യവാഴ്ചയുടനെ വളരണം വളർത്തണം, വളരണം വളർത്തണം, വളരണം വളർത്തണം, വളരണം വളർത്തണം. സമിതി സിന്ദാബാദ്, മദ്യനിരോധന സമിതി സിന്ദാബാദ്. കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്, മാർച്ച് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്, മദ്യ നിരോധനം സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്, മദ്യ നിരോധനം സിന്ദാബാദ്.
തൻ മുനയം നയച്ചാലും ദൈവമേ രസിച്ചു കൊണ്ടാലും തീനതെന്തോ പശ്ചിമസാഗരം പോലെ പരന്നുമാ സഹ്യനെ പോലെ ഉയർന്നു ഇപ്പോൾ.
സ്കൂൾ പാഠപുസ്തകങ്ങളിൽ മദ്യവിരുദ്ധ ഭാഗങ്ങൾ ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള മദ്യനിരോധന സമിതി മലപ്പുറം കളക്ടറേറ്റ് മുന്നിൽ ആരംഭിച്ച അനിശ്ചിതകാലം ഇന്ന് 680-ാം ദിവസത്തിലെത്തിയിരിക്കുകയാണ്. 680-ാം നാളിൽ സത്യാഗ്രഹികൾ ഉന്നയിച്ച ഡിമാൻഡുകൾ അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സമിതിയുടെ
സൂദൻ അവർ നേരത്തെ എത്തിയിട്ടുണ്ട്. ജനറൽ സെക്രട്ടറി ഒറ്റവാക്കിൽ എല്ലാവരെയും സ്വാഗതം ചെയ്തെങ്കിലും മുജീബ് കാടേരിയെയും അതുപോലെ മധുസൂദനൻ കാടാമ്പുഴയെയും ഞാൻ പ്രത്യേകമായി സ്വാഗതം ചെയ്യുന്നു. എന്റെ പതിവ് പ്രതിജ്ഞ ആരംഭിക്കുന്നു. അതോടെ പരിപാടി തുടങ്ങും. നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യത്തിനും ഉന്നതങ്ങളായ മാനുഷിക മൂല്യങ്ങളുടെ നിലനിൽപ്പിനും വേണ്ടി അനവരതം പോരാടുകയും ജീവത്യാഗം വരെ വരിക്കുകയും ചെയ്ത കർമ്മയോഗികളുടെയും ധീരരക്തസാക്ഷികളുടെയും വീരസ്മരണകൾക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കട്ടെ. മദ്യം നമ്മുടെ സമൂഹത്തിനുണ്ടാക്കുന്ന മാരകവും വ്യാപകവുമായ ആഘാതത്തെക്കുറിച്ച് എനിക്ക് ബോധ്യമുണ്ട്. മദ്യം, കഞ്ചാവ് തുടങ്ങിയവയ്ക്കെതിരെ പോരാടേണ്ടതെന്റെ കടമയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും അത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയില്ലെന്നും അവയെ പ്രോത്സാഹിപ്പിക്കുകയില്ലെന്നുമുള്ള എന്റെ വാക്കുകൾ ഇവിടെ ആവർത്തിക്കുന്നു. മാത്രമല്ല, ജീവിതാവസാനം വരെ മഹാതിന്മകൾക്കെതിരെ എന്റെ ആരോഗ്യത്തിന്റെയും ആയുസിന്റെയും അർത്ഥലബ്ധിയുടെയും അവസരങ്ങളുടെയും അർഹമായ പങ്ക് നീക്കിവെച്ചുകൊണ്ട് കുടുംബകാര്യങ്ങൾക്കെന്നതിലുപരി ഗൗരവത്തോടെയുള്ള എന്റെ പോരാട്ടം തുടരുമെന്ന പ്രതിജ്ഞ പുതുക്കുകയും ചെയ്യുന്നു. ഇവിടെ സ്വാഗത പ്രസംഗം നടത്തിയ ഞങ്ങളുടെ ബഹുമാന്യനായ ധീരനായ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രൊഫസർ വിൻസെന്റ് മാളിയക്കൽ, അതുപോലെ മലപ്പുറത്തു നിന്നുള്ള മുഖ്യ സത്യാഗ്രഹികൾ ഖദീജ നർഗീസ്, എന്റെ സഹധർമ്മിണി പത്മിനി, മലപ്പുറം ജില്ല.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വലിയൊരു സാമൂഹികമായ ധാർമ്മിക പോരാട്ടമാണ് കഴിഞ്ഞ 650 ദിവസമായി നമ്മുടെ മലപ്പുറം കുന്നുമ്മൽ കലക്ടറേറ്റ് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട ഉണ്ണികൃഷ്ണ മാഷ് സൂചിപ്പിച്ചതുപോലെ ജീവിതം തന്നെ ഉരുകിത്തീരുന്ന, വേറിത്തീരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മനോവേദന എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഓരോ വീടിനകത്തും കഴിഞ്ഞ ദിവസവും ഏറ്റവും അവസാനമായി നമ്മൾ കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കിയ ജീവിതം തന്നെ ഉരുകിത്തീരുന്ന, വേറിത്തീരുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ മനോവേദന എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. ഓരോ വീടിനകത്തും കഴിഞ്ഞ ദിവസവും ഏറ്റവും അവസാനമായി നമ്മൾ കേരളത്തിന്റെ മനസാക്ഷിയെ നടുക്കിയ.
ആദരണീയനായ കേരളം മുഴുവനെ ലഹരി വിരുദ്ധ മനോഭാവമുള്ള മുഴുവൻ ആളുകളുടെയും പ്രതീക്ഷയായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ, മദ്യ നിരോധന സമിതിയുടെ സംസ്ഥാന ഭാരവാഹികൾ, ക്ഷമിക്കണം എല്ലാവരുടെയും പേര് ഒക്കെ, എൻ്റെ തൊട്ട പഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റും ഒരു സാമൂഹിക പ്രവർത്തകയും പരിസ്ഥിതി പ്രവർത്തകയും ലഹരി മദ്യത്തിനെതിരെയുള്ള സജീവ പ്രവർത്തകയും ഒക്കെ ആയിട്ടുള്ള സംസ്ഥാനം തന്നെ അറിയപ്പെടുന്ന നർഗീസ് ടീച്ചർ, മറ്റു സഹോദരിമാർ, ബഹുമാനായ അച്ഛൻ ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ, ഇന്ന് മലപ്പുറം കലക്ടറേറ്റിന്റെ മുമ്പിൽ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ഈ സമരം ഇന്ന് 650 ദിവസം പിന്നിടുകയാണ്. കഴിഞ്ഞ ദിവസം കുഞ്ഞികൃഷ്ണൻ മാഷും അതുപോലെ തന്നെ എൻ്റെ ബഹുമാന്യനായ ഉബൈദുള്ള MLA, അദ്ദേഹത്തോട് കുഞ്ഞികൃഷ്ണൻ മാഷ് ആവശ്യപ്പെട്ടതാവും അദ്ദേഹം കൂടി പറഞ്ഞു ഇന്നത്തെ ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന്. ഞാനും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ധാർമ്മികമായ എല്ലാ നിലയ്ക്കുമുള്ള ഒരു
സംസാരിച്ച ബഹുമാന്യനായ മധുസൂദനൻ അവർകൾ, അതുപോലെ കേരള മദ്യനിരോധന സമിതിയുടെ സംസ്ഥാനതല നേതാക്കൾ, ജില്ലാതല നേതാക്കൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ഭൂസമര സത്യാഗ്രഹികൾക്ക് അഭിവാദ്യങ്ങൾ, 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 ഭൂസമര നായകർക്ക് അഭിവാദ്യങ്ങൾ. അത്
നമ്മുടെ പ്രിയപ്പെട്ട ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ എന്ന മഹാനായ വ്യക്തി, അദ്ദേഹത്തിന്റെ ഭാര്യയുമാണ് ആ റെക്കോർഡ്. ഒരു പക്ഷേ കേരളത്തിൽ അങ്ങനെ ഒരു റെക്കോർഡ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്തരമൊരു മഹത്തായ കർമ്മത്തിന്റെ ഒരു ഘട്ടമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്.
ജനാധികാരം തിരിച്ചെടുത്ത് മദ്യാധികാരം വാഴാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ഈ പ്രവർത്തനങ്ങൾക്കെതിരെയാണ് ഞങ്ങളുടെ ഈ സമരം. അത് സ്ത്രീകൾക്കും ഈ കുടുംബത്തിനും ഈ നാടിനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ 242, 447 വകുപ്പുകൾ ഉടനെ തിരിച്ചു നൽകുക, വേണ്ട ജാഗ്രത പുലർത്തുക, ഇതാണ് ഞങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് അതിന് വേണ്ട പ്രവർത്തനം ചെയ്യുമെന്ന വിശ്വാസത്തോടെ നിർത്തട്ടെ. ജയ് ഹിന്ദ്.
മാത്രം കൈമുതലാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ 650 ദിവസമായി ഈ കലക്ട്രേറ്റ് പടിക്കൽ നടക്കുന്ന സമരത്തെ കണ്ടില്ലെന്ന് നടിക്കുന്ന നമ്മുടെ ഭരണകൂടങ്ങൾ അധാർമികമായ കർമ്മമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭാഗത്ത് സത്യമില്ല, ധർമ്മമില്ല, നീതിയില്ല. ഇത്തരത്തിലുള്ള ഭരണാധികാരികളെ താഴെ ഇറക്കുവാൻ നമ്മുടെ ജനസമൂഹത്തിന്, സ്ത്രീകൾക്ക് എല്ലാവർക്കും സാധിക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഈ ഒരു സമരത്തിൽ പങ്കെടുത്ത നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ സർ, അതുപോലെ തന്നെ സംസ്ഥാന കോർഡിനേറ്റർ രവീന്ദ്രനാഥ്, സംസ്ഥാന മഹിളാവേദിയുടെ പ്രസിഡന്റ് ചിന്നമ്മ ടീച്ചർ, അതുപോലെ തന്നെ മഹിളാവേദിയുടെ ജനറൽ സെക്രട്ടറി ഇയ്യച്ചേരി പത്നി ടീച്ചർ, അതുപോലെ തന്നെ ഇന്ന് ഇവിടെ വിശിഷ്ട അതിഥികൾ, ഒരുപാട് ആളുകളുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല. ഇന്ന് ഈ സമരത്തിന് മുഴുവൻ പങ്കെടുത്ത മുഴുവൻ മദ്യനിരോധനത്തിലെ മുഴുവൻ ആളുകളെയും ഒന്നിച്ച് ഇനിയും ഒറ്റക്കെട്ടായി നമുക്ക് നടത്തണം എന്നുള്ളത് അറിയിച്ചുകൊണ്ട് ഈ യോഗത്തിന്റെ ഔപചാരികമായ കർമ്മത്തിലേക്ക് ഞാൻ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി നേർത്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.